എല്ലാവർക്കും ഇതാണ് രുചിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന റെസിപ്പി ഒരു ബീഫ് ഉലർത്തിയതാണ്. അത് ബീഫ് ഉലർത്തിയെന്നോ beef fry എന്നോ എന്ത് വേണേലും പറയാം. പക്ഷേ അത് ഈ കുരുമുളക് പൊടിയും കുരുമുളക് ചതച്ചതുമാണ് നമ്മളതിൽ ചേർക്കുന്നത്. ക്രിസ്മസൊക്കെ അല്ലേ, അപ്പം നമുക്കത് ആകാമെന്ന് ഓർത്ത്. പിന്നെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. എല്ലാവരുടെയും കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. എല്ലാവരും നല്ല നല്ല കമൻറ്റുകൾ വായിക്കണം, സബ്സ്ക്രൈബും ചെയ്യണം. എൻ്റെ ചാനലൊന്ന് പ്രോത്സാഹിപ്പിച്ച് തരണേ എല്ലാവരും. ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പിക്ക് വേണ്ട സാധനങ്ങൾ. ഇറച്ചി ഫ്രൈ ആണല്ലോ തയ്യാറാക്കുന്നത്. അതിന് വേണ്ട ഇറച്ചിയാണ്. 1/2 കിലോ ഇറച്ചിയാണ്. അതിലിച്ചിരി നെയ്യൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ട്, എന്നാലേ ആ ഇറച്ചിക്കൊരിതുള്ളൂ. അതിന് വേണ്ടി ചുമന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിയാപ്പില, തേങ്ങാക്കൊത്ത്. പിന്നെ നമ്മൾ കുരുമുളക് ചതച്ചിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പം ചതച്ച കുരുമുളകാണ് ഇത്. ഇനി ഇത് രണ്ടുമൂന്ന് കുരുമുളകും കറുവായും ഏലക്കായും ഇത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ഈ മസാല. പിന്നെ അതിന് വേണ്ട പൗഡറുകൾ, പൊടികൾ, പെരിഞ്ജീരകപ്പൊടി, മല്ലിപ്പൊടി, എരിവുള്ള മുളക് പൊടി, എരിവില്ലാത്ത കാശ്മീരിയുടെ പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് പൊടി, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. നമ്മൾ ഈ ബീഫ് നമ്മളിത് ഈ കുക്കറിൽ വെച്ച് അത് വെച്ച് ഒരു 4 വിസിൽ വരെ അടിക്കണം. അതിന് നമ്മൾ ഇച്ചിരി ചേരുവകൾ ഇതിൽ ചേർക്കുവാണ്. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, കുരുമുളക് പൊടി ഇട്ടാൽ ഇത് നമ്മൾ വേവിക്കുന്ന, ഫ്രൈ ചെയ്യുമ്പോൾ ചതച്ചിടുന്നുണ്ട്. കുരുമുളക് പൊടി ചെറിയ ടീസ്പൂണിന് 2 സ്പൂൺ ഇട്ടേക്കുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് അല്പം പെരിഞ്ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ മസാലപ്പൊടി, ഇത്രയും ഇട്ട് നമുക്കിത് 2-3 കഷ്ണം ഇഞ്ചി, 2-3 കഷ്ണം വെളുത്തുള്ളി ഇത്രയും ഇട്ട് നമ്മൾ ചേർത്ത് ഉപ്പുപൊടിയും കൂടി ഇടാം. ഉപ്പുപൊടിയും കൂടെ ചേർത്ത് നമ്മൾ ഇളക്കി ഇത് അടുപ്പത്ത് വെക്കണം. വെള്ളം നമ്മളൊട്ടും ഒഴിക്കുന്നില്ല, കാരണം ഇതിൽ നിന്ന് ഊറി വരുന്ന വെള്ളം കാണും. എന്നിട്ട് നമ്മൾക്കൊരു 4 വിസിലടിച്ചിട്ട് വേണം ഇത് എല്ലാം കൂടെ വഴറ്റിയിട്ട് അതിലിടാനായിട്ട്. നമ്മളിത് സ്റ്റൗ ഓണാക്കി നമ്മൾ ഇത് എല്ലാം കൂടെ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു കരിയാപ്പലത്തണ്ട് കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിലിട്ടേക്കുന്നത് കുരുമുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, മസാലപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പുപൊടി, കരിയാപ്പില. വഴറ്റുന്ന സമയത്ത് മറ്റേതിടാം, കാരണം ഇത് കുരുമുളകിലാണ് ഫ്രൈ കൂടുതലാക്കുന്നത്. അതുകൊണ്ട് ഞാൻ മുളക് പൊടി അതിലേ ഇച്ചിരി ഇടുന്നുള്ളൂ വഴറ്റുന്ന സമയത്ത്. ഇതിലിട്ടിട്ടില്ല, ഇതിലെ വെള്ളം ഊറി വരും. ഇത് ഒരു 4 വിസിലടിക്കട്ടെ. അടച്ച് വെക്കാം. നമുക്ക് അടച്ച് വെച്ചിട്ട് തീ നല്ല രീതിയിൽ കൊടുക്കാം. 4 വിസിലാകുമ്പോൾ ഇത് നിർത്തി ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ എയർ പോകുന്നിട അകത്ത് ഇരുന്ന് ഒന്ന് ഇറച്ചി വീകും. വെന്ത് കഴിഞ്ഞ് ഇതെല്ലാം വഴറ്റിയിട്ട് നമുക്ക് അതിലോട്ട് കുടഞ്ഞിട്ടിട്ട് ഫ്രൈ ആക്കാം. നമ്മുടെ കുക്കർ 4 വിസിലേ അടിച്ചുള്ളൂ. ഞാൻ ഒട്ടും വെള്ളമൊന്നും ഒഴിച്ചില്ല, നിങ്ങളെ ഞാനത് കാണിച്ചതായിരുന്നേ. ഇനി ഇത് വെള്ളമുണ്ടോ ഇത് വെന്തോ എന്നൊക്കെ നമുക്ക് നോക്കാവേ. സ്റ്റൗ ഓഫ് ചെയ്തിട്ടേക്കുമായിരുന്നു ഞാൻ എയർ പോകാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമുക്ക് തുറന്ന് നോക്കാം, എയറുണ്ടോ. ആ, എയർ ഇച്ചിരി ഉള്ളത് പോയിട്ടുണ്ട്. എയർ പോകാൻ വേണ്ടി ഞാൻ തീ ഓഫ് ചെയ്തായിരുന്നേ. നോക്കാം നമുക്ക്. വേണ്ട. ആ, അതേ, നമ്മളൊട്ടും വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇത്രയും വെള്ളം ഇതിൽ നിന്ന് ഊറി ഇറങ്ങി വന്നതാണ്. 1/2 കിലോ പോത്തിന്റെ ഇറച്ചി ആയത്, പോത്തിറച്ചി ആയതുകൊണ്ട് ചുരുങ്ങി അതിൻ്റെ വെള്ളം വന്നു. നല്ല ഇറച്ചിയായിരുന്നു കേട്ടോ. അതേ വെള്ളം കിടക്കുന്നത്. അപ്പോൾ ഈ വെള്ളത്തോടാണ് നമ്മളിട്ട് ഫ്രൈ ചെയ്യാൻ വെക്കുന്നത്. അതാണ് ഞാൻ 4 വിസിലേ അടിച്ചുള്ളൂ. ആവശ്യത്തിന് അനുസരിച്ച് ഓരോരുത്തർ വെള്ളം വെക്കുവോ എങ്ങനെയാണെന്ന് വെച്ചാൽ. പക്ഷെ ഞാനിത് ഫ്രൈ ചെയ്യേണ്ടതുകൊണ്ട് വെള്ളം വെച്ചില്ല. 4 വിസിൽ കറക്റ്റായിട്ട് ഞാൻ അടിച്ചപ്പോൾ ഏകദേശം വേകാറായി. അപ്പോൾ ഇപ്പം നമ്മൾ ഈ വെള്ളത്തിൽ ഇട്ടാണ് ഫ്രൈ ചെയ്യുന്നത്, വഴറ്റിയിട്ട്. അതുകൊണ്ട് അതിൽ കിടന്ന് ഒരു വേവുണ്ട് ഇത് വഴന്ന് വരുന്നിടം വരെ. അതുകൊണ്ട് നമുക്കിനി ഫ്രൈ ചെയ്യാനായിട്ട് പാൻ അടുപ്പേ വെക്കാം. പാൻ വെച്ച് എണ്ണ ചൂടായി 2 സ്പൂൺ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. ഇതിന് ഞാൻ 2 സ്പൂണേ ഒഴിച്ചുള്ളേ. നമ്മളത് ഈ ഇറച്ചി വേകാൻ വേണ്ടി നമ്മൾ അതിലൊന്നും ഒട്ടും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല. വേണ്ടേ, അതിലേക്ക് കരിയാപ്പില ഇടുവാണേ. അതിലേക്ക് നമ്മൾ 2-3 ഉണക്കമുളക്, വത്തൽമുളക് ഇടുവാണേ. വത്തൽമുളക് ഇട്ടൊന്ന് മൂക്കട്ടെ. അത് മൂത്തെ നമുക്കതിനകത്തോട്ട് ഈ തേങ്ങാക്കൊത്തിടാവേ. തേങ്ങാക്കൊത്തിട്ടൊന്ന് ഒന്ന് മൂത്ത് വന്നിട്ട് ഉള്ളി ഇതുമൊക്കെ ഇടാനൊക്കത്തുള്ളേ. ഞാൻ ഇത് ബീഫ് കറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊത്തിരി പേര് നല്ല നല്ല കമൻറ്റുകൾ, ഒത്തിരി വ്യൂസും എനിക്ക് കൂടിയത് ബീഫ് കറിക്കാണ്. ബീഫ് കറിയെന്ന് പറഞ്ഞാൽ ബീഫ് പെരളം പോലെ ഞാൻ വെച്ച് കാണിച്ചത്. അതെൻ്റെ ഇത് നോക്കിയാൽ, ഇതാണ് രുചിയിലെ അടിച്ച് നോക്കിയാൽ എല്ലാവർക്കും അത് കാണാൻ പറ്റും. അതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കയറിയതൊക്കെ. അപ്പോൾ ഇന്ന് നിങ്ങളെ ഞാൻ ഒരു beef fry കാണിക്കാമെന്ന് ഓർത്തു. കുരുമുളക് ചതച്ചിട്ടുള്ള beef fry. അതിന് നമ്മളിപ്പം വേണ്ട ഇറച്ചിയൊക്കെ വേവിച്ച് വെച്ചായിരുന്നു. ഇനി നമ്മളതിലേക്ക് എണ്ണ ഒഴിച്ചു. ആ എണ്ണ ചൂടായപ്പം കരിയാപ്പില ഇട്ടു, വത്തൽമുളക് ഇട്ടു. അത് കഴിഞ്ഞ് തേങ്ങാക്കൊത്തിട്ടൊന്ന് മൂക്കുക.
തേങ്ങ പിന്നെ തേങ്ങാക്കൊത്തും കരിയാപ്പിലയും വത്തൽമുളകും മൂത്ത്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളിയാണ് ഇടുന്നത്. അതും ഇച്ചിരി ഒന്ന് വഴന്ന് വരണം, ബ്രൗൺ നിറമാകണം. അതിൻ്റെ കൂടെ നമ്മളിത് ചെയ്യുന്നത് ചുമന്നുള്ളിയാണ്. അത് വഴന്ന് വരട്ടെ. ത്തേക്ക് ഏകദേശം ഒന്ന് വാടിയേ, മറ്റേതെല്ലാം തേങ്ങാക്കൊത്തെല്ലാം നല്ല ബ്രൗൺ നിറമായി. ഇനി നമുക്കിതിനകത്ത് ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും കൂടെ ഇട്ട് നമുക്ക് വഴന്നെടുക്കണേ. വഴന്നെടുക്കണം. ഇത്രയും കൂടെ ഇട്ട് നമുക്ക് വഴന്നെടുക്കണം. വഴന്നെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പൊടികൾ ചേർക്കാൻ പറ്റത്തുള്ളേ. ഇതൊന്ന് വഴന്ന് വരട്ടെ. എല്ലാം വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ഇതിന് വേണ്ട എല്ലാം കൂടെ നമുക്കൊന്ന് ചൂടാക്കാൻ വേണ്ടി നടുക്ക് ഇങ്ങനെ ഇട്ട് ഇടാവേ. ഇങ്ങനെ നടുക്ക് കാണിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് പൊടികളിടാവേ. ആദ്യമേ തന്നെ നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, മസാലാപ്പൊടി. മസാലാപ്പൊടിയാണല്ലോ ഈ ഇറച്ചി ഐറ്റങ്ങൾക്ക് ഏറ്റവും നല്ല മണത്തിനും ഗുണത്തിനുമുള്ള. അതിനെ 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയെ, കുരുമുളക് പൊടി നമ്മൾ ചതച്ചതിടുന്നുണ്ട്. പിന്നെ നമുക്ക് മല്ലിപ്പൊടി ടേബിൾ സ്പൂണാണ്. ടേബിൾ സ്പൂണിന് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. ടേബിൾ സ്പൂണിന് 1 ടീസ്പൂൺ എരിവുള്ള പൊടിയെ, കാശ്മീരിയുടെ എരിവില്ലാത്ത പൊടി 1 സ്പൂണ്. ഇത്രയും മതി നമുക്ക്. ബാക്കി നമ്മൾ കുരുമുളക് ചതച്ചിടുന്നത്. ഇനി നമുക്ക് അതൊന്ന് മൂപ്പിക്കാം. അതിൽ കിടന്നൊന്ന് മൂക്കട്ടെ. നമുക്ക് ഈ മുളക് പൊടി ഇതിൽ കിടന്നൊന്ന് ഇങ്ങനെ മൂക്കട്ടെ. മൂത്തിട്ട് നമുക്ക് എല്ലാത്തിലും കൂടെ യോജിപ്പിക്കാം. നമ്മളിതിൽ വെളിച്ചെണ്ണ ഒഴിച്ചത് വെറും ചെറിയ സ്പൂണിന് 2 സ്പൂൺ വെളിച്ചെണ്ണയെ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. കാരണം ഇറച്ചിയിൽ നെയ്യുണ്ട്, ആ നെയ്യ് ഇതിലായിക്കോളും. ഒന്ന് മൂക്കട്ടെ. മൂത്തില്ലെങ്കിൽ ആ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയാണ് ഇങ്ങനെ നടുക്ക് കാണിച്ചേക്കുന്നത്. ഇവിടെ ഈ ഇതെല്ലാം മൂത്തിട്ടുണ്ട്. ചെറു തീ കൊടുത്തെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ദേ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മളിനി വേവിച്ച് വെച്ച ഇറച്ചി ഒഴിക്കുന്നത്. ആ വെള്ളത്തോട് കൂടി ഒഴിച്ചാൽ മതി. അത് ഇളകി വറ്റി വരണം. നമുക്ക് വറ്റി അതിൽ കിടന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ beef fry റെഡിയാവും. ഇത് ഈ വെള്ളത്തോടെ, വെള്ളം കണ്ടോ, ഈ വെള്ളത്തോടെ അങ്ങ് ഒഴിച്ചിട്ട് നമ്മൾ കൂട്ടി യോജിപ്പിക്കും. ഒരു വേവും കൂടെ അകത്ത് കിടന്ന് വരുന്നുള്ളൂ.
നമ്മളിതിലധികം എണ്ണയൊന്നും ചേർക്കുന്നില്ല. ആ ഇറച്ചിയുടെ ഇത് നമ്മൾ ഒട്ടും എണ്ണ ഒഴിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ വഴറ്റിയതിൽ 2 ടീസ്പൂൺ വെളിച്ചെണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ. കാരണം ഇതിനകത്ത് 2 നെയ്യൊക്കെ ഉള്ളത് കൊണ്ട് അതിൽ നിന്ന് തന്നെ ഊറി ഇറങ്ങി വരും. ഇത് നമുക്ക് ഇനിയിപ്പം അടച്ച് വെച്ചെല്ലാം കൂടെ ഒന്ന് വേവിക്കണം. അപ്പം നമുക്ക് ഇതിലിച്ചിരി അല്പം ഉപ്പൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വെന്ത് വന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാൻ. ഇറച്ചി നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചേക്കുന്നത്. മസാല ഐറ്റങ്ങളിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ല. അതുകൊണ്ട് ഒരു ശകല ഉപ്പിടാം. പിന്നെ ഇത് വെന്തെല്ലാം സെറ്റായി വരുമ്പോൾ നമുക്ക് ഉപ്പ് നോക്കാം. ഇപ്പം ഞാനൊരു ശകല ഉപ്പ് കൂടി ഇടട്ടെ. ഉപ്പ് പൊടിയെ ഒരു ശകല ഉപ്പ് പൊടിയാണ് ഇടുന്നത്. അത് നമ്മൾ ഇറച്ചിയിട്ട് വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ നോക്കിയിട്ടിടാവേ. ഒരു കയ്യളവിനെല്ലാം ചെയ്യുവാണേ. ഇവിടെ നിന്ന് മിക്കവാറും പാചകം ചെയ്യും ഒക്കെ ആകിയത് കൊണ്ട് അറിയാം. എന്നാലും നമുക്ക് നോക്കണം. ഇതിങ്ങനെ എല്ലാം കൂടെ ഇളക്കി തട്ടിപ്പൊത്തി ഒന്ന് വേവിക്കാൻ വെക്കുക. എല്ലാം കൂടെ ഒന്ന് സെറ്റാകാനായിട്ട്, വെന്ത് എല്ലാം കൂടെ ഒന്ന് പിടിക്കാൻ. അത് കഴിഞ്ഞ് നമുക്ക് വഴറ്റി ഇതെടുക്കാം. അടച്ച് വെക്കാവേ. അടച്ച് വെച്ചിട്ട് സ്റ്റൗ ചെറിയ സിമ്മിലാണ് ഞാൻ കൊടുത്തേക്കുന്നത്. തുറന്ന് നോക്കാവേ. എന്നാന്ന് വെച്ചാൽ ഇത് നമ്മൾ ആ ബീഫിൻ്റെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതൊന്ന് പറ്റിയോ എന്നൊക്കെ. ഇത് ആ വെള്ളത്തിലോടാണ് നമ്മൾ മസാല എല്ലാം കൂടെ വെച്ചത്. പറ്റിയോ എന്താണെന്നൊന്ന് നോക്കാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. കണ്ടോ, വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ടേ. നമ്മളിതിന് വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല. എണ്ണ വെറും 2 സ്പൂൺ വെളിച്ചെണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ. ഇതിൽ നിന്ന് തന്നെ വരുന്ന എണ്ണ കൊണ്ട് നമ്മുടെ മുരിങ്ങി വരട്ടെ എല്ലാം കൂടെ. അതുവരെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇളക്കിയിട്ട് നമുക്കത് മുരിയട്ടെ. ഈ വെള്ളം ഒട്ടുമില്ല കണ്ടോ. നമ്മൾ ഇറച്ചിയുടെ വെള്ളം ഊറി വന്ന ആ വെള്ളത്തോടാണ് നമ്മൾ വെച്ചത്. നോക്കിക്കേ, നടുക്ക് വെള്ളം ഒട്ടുമില്ല. ഇങ്ങനെ നടുക്ക് വെള്ളം വന്നെങ്കിൽ വെള്ളം ഉണ്ടെന്ന് ഓർക്കാം. എന്തേ വെള്ളം ഒട്ടുമില്ല. ഇനി ഇത് നമ്മളിങ്ങനെ തട്ടിപ്പൊത്തി ഇളക്കി ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഇത് നല്ല ഫ്രൈ ആയിട്ട് വരും. വേറെ എണ്ണയൊന്നും ചേർത്തിട്ടില്ല കണ്ടോ, എണ്ണയൊന്നുമില്ല. ഇതിൽ നിന്ന് ഇനി എണ്ണ ഊറി വരും. ഇനി നമുക്ക് ഇത് ഇങ്ങനെ ചെറു തീ കൊടുത്ത് വഴന്ന് വരട്ടെ. വഴന്ന് വരട്ടെ, ഇളക്കി ഇട്ടിട്ട് വഴന്ന് വരട്ടെ. വഴന്ന് വന്നാലേ നല്ല നമ്മുടെ beef fry ആകത്തുള്ളൂ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഇത് പുളിശ്ശേരിയുടെ കൂടെയും ചോറ് പുളിശ്ശേരിയും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ് beef fry. ചോറുമായിട്ട് കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റിയുള്ള ഒരിതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതൽ എനിക്ക് വ്യൂ കിട്ടിയത് ബീഫ് കറിക്കായിരുന്നു. ഇനിയിപ്പോൾ ഒരു ബീഫ് ഫ്രൈയും കൂടെ കാണിക്കാമെന്ന് ഓർത്തു. ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. എൻ്റെ രീതിയിലുള്ള റെസിപ്പിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് അടച്ചു വെക്കാം.
നമ്മൾ ചെറിയ തീയിലായിരുന്നു വെച്ച്. ഇനി ഒന്ന് തുറന്ന് നോക്കാവേ. വേണ്ട, എല്ലാം വെള്ളമെല്ലാം വറ്റി നമ്മൾ വേറെ എണ്ണയൊന്നും ഒഴിച്ചില്ല. അത് ഇതെല്ലാം കിടന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതായ അങ്ങ് ഈ ഒരുമാതിരി ചവയ്ക്കാൻ മേലാത്ത പോലെ ആവും. നമ്മൾ ഈ പരുവത്തിലാണ് ഇറക്കുന്നത്. നല്ല കുരുമുളകിട്ട് ബീഫ് ഉലർത്തിയാണേ. ഇത് കണ്ടോ, ഒട്ടും വെണ്ണമില്ല, നല്ല മണവും വരുന്നുണ്ട്. ഇത് വാട്ടിയപ്പോൾ തന്നെ നല്ല മണമാണ്. അതിനകത്ത് നമ്മൾ കുരുമുളകിട്ടല്ലേ ഇത് ഉലർത്തിയത്. അപ്പം നമുക്ക് കുരുമുളക് ചതച്ചതിൻ്റെ ഒരു അല്പം പുറത്തിടാനായിട്ടാണ്, ഒന്ന് കടിക്കാനായിട്ട്. ഈ ഇത് നമ്മൾ ഒലത്തിറച്ചി കൂട്ടുമ്പോഴത്തേക്ക്. അതുപോലെ തന്നെ അതിനകത്ത് നമ്മൾ 2 ഏലക്ക ഉണ്ട്, ഇങ്ങനെ വാ പൊട്ടിക്കുന്നേ ഉള്ളേ, അത് ഇടുവാണ്. 2 ഏലക്ക ഒരു മണത്തിനൊക്കെ വേണ്ടിയാണ്. നല്ല മണം വരുന്നുണ്ട്, നല്ല മുരിങ്ങ മണം വരുന്നുണ്ട്. ഇനി ഒരു തണ്ട് കരിയാപ്പിലയും കൂടി ഇടാം നമുക്ക്. ലാസ്റ്റ് ഇടുന്നതാണ് കുരുമുളക് ചതച്ചത്, 2 ഏലക്ക പൊട്ടിച്ചത്, കരിയാപ്പില അതും കൂടിയിട്ട് ചെറിയ തീയിലാണ് കൊടുത്തേക്കുന്നത്. നമുക്കൊന്ന് ഒന്നുകൂടെ ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ച് സെർവിങ് പാത്രത്തിലേക്കാക്കാം. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റിയാണ്. ഞാൻ വെച്ചതുകൊണ്ട് പറയുകയല്ല, ഇത് ഉപ്പുമെല്ലാം പാകത്തിനുണ്ടായിരുന്നു നോക്കിയപ്പോഴേ. എല്ലാം നല്ല വത്തൽ മുളക് വറുത്തതും ഒക്കെ ആയി കിടക്കുന്നുണ്ട്. നല്ലൊരു ബീഫ് ഉലർത്തിയ ക്രിസ്തുമസൊക്കെ അല്ലേ, എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയാം, ഓരോരുത്തരും ചെയ്യുന്ന പല രീതിയിലാണ്. ഞാൻ ചെയ്യുന്ന രീതിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. എളുപ്പം തയ്യാറാക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതൊരു സെർവിങ് പാത്രത്തിലേക്കാക്കാം. സ്വാദിഷ്ടമായ ബീഫ് ഉലർത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. beef fry എന്നോ ബീഫ് ഉലർത്തെന്നോ ഒക്കെ പറയാം. കുരുമുളകാണ്, കുരുമുളക് ചതച്ചതും കുരുമുളക് പൊടിയുമാണ് നമ്മളിതിൽ ചേർത്തേക്കുന്നത് കൂടുതലും. ഇത് ക്രിസ്മസൊക്കെ അല്ലേ, എല്ലാവർക്കും അപ്പത്തിൻ്റെ കൂടോ ബ്രെഡിൻ്റെ കൂടോ ചോറിൻ്റെ കൂടെ പുളിശ്ശേരിയുമായിട്ടോ ചപ്പാത്തിയുടെ കൂടോ ഒക്കെ തിന്നാൻ നല്ല പറ്റിയ ഒരു ഇതാണ്, ഫ്രൈ ആണ് ഇത്. ഞാൻ വെച്ചതുകൊണ്ട് പറയല്ല, ഭയങ്കര ടേസ്റ്റിയാണ് ഇത്. കഴിഞ്ഞ ദിവസം ബീഫ് കറി വെച്ചതിന് ഒത്തിരി പേര് വിളിച്ചും ചോദിച്ചു, എനിക്കൊത്തിരി വ്യൂസും വന്നു. അതിലെല്ലാം അവർ നല്ല കമൻറ്റുകളും ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ beef fry ഞാൻ ഉണ്ടാക്കിയതാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. പുതിയൊരു വിഭവമായിട്ട് നാളെ എത്തുന്നതായിരിക്കും ഇൻഷാ അള്ളാ.